ഇച്ചിരി മുകളിലത്തെ ഷട്ടറിന്റെ മുകളിൽ നിന്നിട്ടാ ഞാൻ സംസാരിക്കണത്. ഇവിടെ നോക്കുമ്പോ പേടിയാവുണ്ട് കേട്ടോ. ഭയങ്കര ഷട്ടറാണ്. ഷട്ടർ തുറന്നിട്ട് നടക്കാണ്ടിരിക്കാൻ പറ്റിയതൊക്കെ നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തൊക്കെ ട്ടാ. ഈ ഷട്ടറല്ല, അങ്ങനെയാണ് അന്ന് ആ വെള്ളപ്പൊക്കം ഉണ്ടായെന്നൊക്കെയാണ് പലരും പറയണത്. അപ്പൊ ഞാനായിട്ട് പറഞ്ഞിട്ട് വെറുതെ ഒരു വിഷയമാക്കണില്ല. കാരണം നമ്മൾ പറഞ്ഞ അതൊരു വലിയൊരു വിഷയമല്ലോ. അപ്പൊ ഞാനത് പറയണില്ല. ഷട്ടറുകളൊക്കെ അവർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞത്. നമ്മള് കടകളുടെ ഷട്ടറൊക്കെ തുറന്നിട്ട് അടയ്ക്കാൻ പറ്റാണ്ട് വന്ന പ്രശ്നമില്ല. അതാണ് കഴിഞ്ഞ പ്രാവശ്യം പോലെ ഷട്ടർ തുറന്നു, അവർക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ആ കൊടും പ്രളയം ഉണ്ടായെന്നാണ് ഞാൻ അറിഞ്ഞ നഗ്ന സത്യം. വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. അപ്പോ Solomon Adat, സ്വന്തം സോളമൻ നിങ്ങൾക്ക് വേണ്ടി തത്സമയം പീച്ചി ഡാമിന്റെ മോളിൽ നിന്നാണ് കേട്ടോ. അപ്പോ ഈ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടമണി അടിച്ചോളോ. എപ്പോഴും തമാശ പറയണ പോലെയല്ല, ദൈവത്തിനെ വിളിച്ചോളൂ കേട്ടോ. വെള്ളം വലിയ അപകടകാരിയല്ല, പക്ഷെ വെള്ളം പാറയും കൂടിയുള്ള കഥ ഞാൻ ഇവിടെ പറയണില്ല. പാറ പറഞ്ഞു ജ്ഞാനശക്തി എന്ന് പറഞ്ഞു, വെള്ളം പറഞ്ഞു ജ്ഞാനശക്തി എന്ന് പറഞ്ഞു. അപ്പൊ പാറ പറഞ്ഞു നമുക്കൊന്നും മത്സരിക്കാന്ന് പറഞ്ഞപ്പോ വെള്ളത്തിനോട് പാറ മത്സരിച്ചപ്പോ പാറയാണ് ഇല്ലാണ്ടാ കേട്ടോ. വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചോളോ, വെള്ളപ്പൊക്കം വരാണ്ട് നോക്കിക്കോളോ കേട്ടോ. ഈ വർഷക്കാലം കഴിയാറായി, പക്ഷെ അടുത്ത വർഷക്കാലം തുടങ്ങുമ്പോ നമ്മൾ ഈ വെള്ളത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. വെള്ളം നമ്മുടെ കൺട്രോളിൽ വരേണ്ട കാര്യമില്ല കേട്ടോ. ദൈവത്തിന്റെ കയ്യിലാണ് വെള്ളം ഇരിക്കണേ. ആ വെള്ളം ചോദിക്കാൻ മറക്കരുത്. ഞാൻ നിങ്ങളുടെ വീണ്ടും കൂടെ കൂടെ ഓർമ്മിപ്പിക്കണില്ല. സോളമൻ എന്നെ രാജാവായിരുന്നു കേട്ടോ.